ഈ അടുത്ത Manju Pillai ഒരു കാര്യം പറഞ്ഞിരുന്നു. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, Sabumon കാണിക്കുന്ന ചില വികൃതികളൊക്കെ രസകരമായ രീതിയിൽ ആ ഷോയ്ക്കിടെ അവതരിപ്പിച്ചതാണ്. പക്ഷെ ഇപ്പം എങ്ങും സ്ത്രീ പീഡനവും പ്രശ്നങ്ങളും ഒക്കെയാണല്ലോ. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലെ എന്താ പറയുക, ചില വാർത്താമാധ്യമങ്ങൾ ഇതിനെ വളച്ചൊടിച്ച് Manju Pillaiയുടെ വാതിലിൽ Sabumon മുട്ടി എന്ന രീതിയിൽ അതിനെ ഒരു മോശം രീതിയിലാക്കി വാർത്തയിട്ടിരുന്നു. ഇത് കണ്ടിട്ട് വളരെ വിഷമത്തോടുകൂടി Manju Pillai പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് സ്വന്തം സഹോദരനെ പോലെയാണ് തമാശക്കിടയിൽ പറഞ്ഞ കാര്യങ്ങൾ അതെടുത്ത് വളച്ചൊടിച്ച ഒരു സംഭവമാണിത്. Sabumon വാതിൽ മുട്ടിയത് രാത്രിയിൽ, അവന് വളരെ വിശക്കും. ആ സമയത്ത് ആഹാരം കഴിക്കാൻ കൂട്ടുവിളിക്കാനാണ് വാതിലിൽ മുട്ടുന്നത്. ആ കാര്യമാണ് സംസാരിച്ചത്. അത് മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചതാണ്. ഇവൻ എനിക്ക് സ്വന്തം അനിയനെ പോലെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഇരുവരും ഒന്നിച്ച് ഹഗ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ ഇട്ടുകൊണ്ട് പറഞ്ഞു, ഇവൻ കഥകൾ മുട്ടിയ ആളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് അവൻ എന്റെ കാർ ഡോറാണ് മുട്ടിയത്. പുതിയ കഥകളൊക്കെ ഇങ്ങ് പോരട്ടെ. അവൻ എനിക്ക് കൂടെ പിറക്കാതെ പോയ ആങ്ങള, എന്റെ സ്വന്തം സഹോദരൻ, ലവ് you ഡാ എന്ന് പറഞ്ഞിട്ടാണ് Sabumon-നെ ടാഗ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ സ്നേഹത്തോടെയുള്ള സന്തോഷത്തോടെയുള്ള ചിരി കണ്ടിട്ട് സന്തോഷം തോന്നുന്നു. കാരണം ഒരു തൊഴിലെടുത്ത ബന്ധങ്ങൾ ഇതുപോലെ തന്നെ ആവണം. ഇതിനപ്പുറത്തേക്ക് ഒരിക്കലും മോശമായ രീതിയിലേക്ക് പോകാനായിട്ട് പാടില്ല. എന്തായാലും നമ്മുടെ വീഡിയോ കണ്ട കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ വീഡിയോ എല്ലാവരുടെ അടുത്തേക്ക് എത്താൻ നിങ്ങളുടെ കമൻറ്റ് സഹായിക്കും. ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായിട്ടൊരു കമൻറ്റ് കൂടെ ഇട്ട് Mazhavil Media-യിലെ സപ്പോർട്ട് ചെയ്യണം. നല്ലവരായ പ്രേക്ഷകരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ Mazhavil Media-യ്ക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് Mazhavil Media-യെ ഒരു 100K ആക്കാൻ ഹെൽപ്പ് ചെയ്യണേ.